P C George എന്ന് പറയുന്നത് അന്നേ ഒരു പക്ഷേ ശത്രു എന്നതിന് അപ്പുറം തന്റെ ആ, നിലനിൽപ്പിന് അപകടകാരിയായി ഒരാളായി മാറും എന്നൊരു പക്ഷെ അന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ടാകണം. ഇന്ന് അതിന്റെ മൂർധന്യാവസ്ഥയിലാണ്. മൂർധന്യാവസ്ഥ എന്ന് പറയുമ്പോൾ ഷോൺ ജോർജിന്റെ മുന്നോട്ടുള്ള പോക്ക്, അതും ആ, ബിനീഷ് കോടിയേരിയുടെ സഹായമുണ്ട്, പിന്നെ ആ, നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ മാറ്റി പുറത്തിടാൻ മാത്യു കുഴൽനാടനുണ്ട്. സംഗതി ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷമാണ് പറയുന്നതെങ്കിലും ഇപ്പോൾ കോടികളും കഴിഞ്ഞ് ആ, ആയിരക്കണക്കിന് കോടികളിലേക്കാണ് ഇത് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം കൂടിയാകുമ്പോൾ p c george ഒരു വലിയ ബുദ്ധിമുട്ട് തന്നെയാണ് pinarayi vijayan. അതുകൊണ്ട് അദ്ദേഹത്തെ ഏത് വിധേനയും ഒതുക്കുക. അതായത് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ പി സി ജോർജും അതേപോലെ ഷോൺ ജോർജും ആ, പുതിയ അംഗമാണ്. ഒരു ശക്തനായ നേതാവിനെ കിട്ടിയതിൽ ബി ജെ പിക്ക് സന്തോഷമുണ്ട്. മാത്രമല്ല, പത്തനംതിട്ടയിൽ നിന്ന് കഴിഞ്ഞാൽ ആ p c george ജയിക്കാനും സാധ്യതയുണ്ട്, ഒരു എം പി സ്ഥാനം കിട്ടുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ബി ജെ പി പിണറായി പറയുന്നത് അനുസരിച്ചുകൊണ്ട് ഒരു മാറ്റം ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല.